എപ്പോഴും അറിഞ്ഞിരിക്കുക, അന്യൻ്റെ കൊട്ടാരത്തിൽ കഴിയുന്നതിനേക്കാൾ നല്ലത് അവനവൻ്റെ കുടിലിൽ കിടക്കുന്നതാണ്. ബന്ധങ്ങൾക്ക് അർത്ഥവും ആഴവും ഉണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. കുട്ടിക്കാലത്ത്, പ്രത്യേകിച്ചും സ്കൂൾ അവധിക്കാലത്ത് അമ്മ വീട്ടിലും ബന്ധുവീടുകളിലെല്ലാം പോയി കസിൻസിനോടും സുഹൃത്തുക്കളോടുമൊക്കെ ഒപ്പം കളിച്ച് രസിച്ചുല്ലസിച്ച് പറങ്കി മാങ്ങയും മാങ്ങാപ്പഴവും പെറുക്കി കാറ്റത്തും മഴയത്തും കളിച്ചുല്ലസിച്ച് കുട്ടിക്കാലം സ്വർഗതുല്യമാക്കിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ബന്ധങ്ങളെല്ലാം വെറും കേവലം ഷോയാണ്. അതായത് അതിലർത്ഥമില്ല, ആഴമില്ല. നിങ്ങളൊരു പക്ഷേ നിങ്ങളുടെ സ്വന്തപ്പെട്ടവരോ ബന്ധുക്കളോ സുഹൃത്തുക്കളൊക്കെ പുഞ്ചിരിയോടെ അവരുടെ വീടുകളിലേക്ക് ക്ഷണിച്ചേക്കാം, പലവട്ടം ക്ഷണിച്ചേക്കാം, പലവട്ടം നിങ്ങളോട് പറഞ്ഞിരിക്കാം, വരൂ ഇവിടെ തങ്ങൂ എന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷെ നിങ്ങളത് നേരാണെന്ന് വിശ്വസിച്ച് അവിടെ എത്തിയാൽ അതെല്ലാം വെറും ജലരേഖ മാത്രമാണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ ഏറെ സമയം വേണ്ടിവരില്ല. ഇന്നെല്ലാവരും തിരക്കിലാണ്, അവരവരുടെ കാര്യങ്ങളിൽ വ്യാപൃതരാണ്. മറ്റുള്ളവരെക്കുറിച്ച് അവർക്കൊരു പരിഗണനയും ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. എല്ലാവരും സെൽഫ് സഫീഷ്യൻ്റാണ്. ആർക്കും ആരെയും ആശ്രയിക്കണം എന്ന് ബോധമില്ലാത്തത് കൊണ്ട് തന്നെ മറ്റുള്ളവരെ കരുതണം എന്നുള്ള ചിന്തയും അവരുടെ ഉള്ളിൽ ലവലേശമില്ല. എന്തിനേറെ കാരണവന്മാരും മക്കളും തമ്മിലുള്ള ബന്ധം പോലും അത് അർത്ഥശൂന്യമായിക്കൊണ്ടിരിക്കുകയാണ്. മക്കൾ അവരുടെ സുഖത്തിൻ്റേതായ ഒരു ലോകം കെട്ടിപ്പടുക്കുന്നു, കാരണവന്മാർ ഒറ്റപ്പെട്ട് അവരവരുടെ വീടുകളിൽ കഴിയുന്നു. പക്ഷെ അറിഞ്ഞിരിക്കുക, അവനവൻ്റെ വീടുകളിൽ കഴിയുന്നതാണ് എപ്പോഴും നല്ലത്. നമുക്കൊരു സ്ഥാനവും മാനവുമുണ്ട്. മറ്റുള്ളവരുടെ വീട്ടിൽ ചെന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നും അവിടെ കാണുകയില്ല. തന്നെയുമല്ല, നമ്മുടെ മാനവും പോവും, നമ്മുടെ സ്വാതന്ത്ര്യവും പോവും പോലും പോകും. ഒന്ന് ഉറക്കെ തുമ്മണമെങ്കിൽ പോലും നമുക്കൊരു സങ്കോചമായിരിക്കും. നമ്മുടെ വീട്ടിൽ നമുക്ക് നമ്മുടേതായൊരു സ്വാതന്ത്ര്യമുണ്ട്. അവിടെ കഞ്ഞിയും കാന്താരിമുളകും ആണെങ്കിലും അത് കഴിക്കുമ്പോഴൊരു സുഖമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അന്യൻ്റെ വീട്ടിൽ നമ്മൾ എന്തെങ്കിലും കഴിക്കണമെങ്കിൽ തന്നെ ഇപ്പോൾ അതിന് അളവും തൂക്കവും നമുക്കൊരു മനസ്സിൽ ചിന്തിക്കേണ്ടതുണ്ട്, കരുതേണ്ടതുണ്ട്. കാരണം ഇന്ന് വീടുകളിൽ ഒരാൾ എക്സ്ട്രാ വന്നാൽ പോലും ഭക്ഷണം കൊടുക്കുവാനുള്ളൊരു സാഹചര്യ അവസ്ഥ അവിടെ ഇല്ല.
പണ്ട് നമുക്കറിയാം, പത്തും പന്ത്രണ്ടും മക്കളുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ കുടുംബത്തിൽ ഏത് സമയത്തും എപ്പോഴും വിരുന്നുകാരോ ആരെങ്കിലുമൊക്കെ ഒരു മൂന്നാല് പേര് വന്നാൽ അവർക്ക് അവർക്ക് കൊടുക്കുവാനുള്ള ഭക്ഷണം എല്ലാ വീടുകളിലും തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇന്ന് മൂന്ന് അംഗങ്ങളുള്ളൊരു വീട്ടിൽ നാലാമത് ഒരു ആളുകൂടി വന്നാൽ അവർക്ക് വേവലാതിയായി, വെപ്രാളമായി. ഉടനെ ഒരു ഫോൺ വിളിച്ച് ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വരുത്തിക്കുകയേ അവർക്ക് നിവൃത്തിയുള്ളൂ. ഇതാണ് കാലത്തിൻ്റെ പോക്ക്. അപ്പോൾ നമ്മൾ മറ്റുള്ളവൻ്റെ എ സി റൂം കണ്ട് അവിടെ പോയി ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ച് അറിഞ്ഞിരിക്കുക, ഓർത്തിരിക്കുക, നമ്മുടെ രാത്രികൾ നിദ്രാവിഹീനങ്ങളായിരിക്കും. അവിടെ തങ്ങിയാൽ നമുക്ക് നമ്മളോട് അവർക്കുള്ള ഒരു സ്ഥാനം അല്ലെങ്കിൽ മാനം അതിന് കോട്ടം തട്ടത്തേ ഉള്ളൂ. ആയതുകൊണ്ട് തന്നെ അവനവൻ്റെ വീടാണ് അവനവന് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുള്ളതെന്നും അതിൻ്റെ കുറവുകളെല്ലാം അതൊരു അത് കുറവുകളല്ലെന്നും മനസ്സിലാക്കിക്കൊണ്ട് അവയെല്ലാം നിറവുകളാക്കി മാറ്റുവാനുള്ള ഒരു മാനസിക അവസ്ഥയിലേക്കും എളിമയിലേക്കും നമ്മൾ വരികയാണ് ആവശ്യമായിട്ടുള്ളത്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ.